ഹായ് ഫ്രണ്ട്സ്, നവംബർ രണ്ടാം തീയതി നടന്ന L G S stage one exam എഴുതിയ കൊല്ലം, വയനാട്, പാലക്കാട്, കാസർഗോഡ് എന്നീ ഉദ്യോഗാർത്ഥികൾക്കായുള്ള വീഡിയോ ആണിത്. ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിരുന്നു. അത് കട്ട് ഓഫിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞപ്പോൾ ചില മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഏകദേശം അഞ്ച് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. അതോടൊപ്പം ഒരു ക്വസ്റ്റ്യനിൽ ആൻസർ ചേഞ്ച് സംഭവിച്ചു. ടോട്ടൽ ആറ് ക്വസ്റ്റ്യനെയാണ് ഇത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ആറ് ക്വസ്റ്റ്യനിലുണ്ടായ മാറ്റം, അഞ്ച് ഡിലീഷനും ഒരു ആൻസർ ചേഞ്ചും ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് എൺപതിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്ത ഒരാളെ ആയിരിക്കും. കാരണം എൺപതിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ അയാൾ ഏകദേശം ഒരു തൊണ്ണൂറിന് മുകളിൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അയാളെ സംബന്ധിച്ച് ഈ ഒരു ആറ് ക്വസ്റ്റ്യനിൽ കൂടെ അയാൾ എന്തായാലും കടന്നു പോയിരിക്കണം. കാരണം ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യനൊന്നും ഉള്ള രീതിയിലാണത് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. അയാൾ എന്തായാലും അത് ആൻസർ ചെയ്തിട്ടുണ്ടാവുകയോ ചിലപ്പം ആൻസർ തെറ്റിപ്പോയിട്ടുണ്ടാവുകയോ എന്തായാലും ആ ക്വസ്റ്റ്യനിലൂടെ അയാൾ കടന്നു പോയിട്ടുണ്ടായിരിക്കണം. ആ ഒരാളെ സംബന്ധിച്ച് ഈ ഒരു ആറ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മാർക്ക് കുറയാൻ, നെഗറ്റീവായിട്ട് ഭവിക്കാനാണ് കൂടുതൽ ചാൻസസ് എൺപതിന് മുകളിൽ സ്കോർ ചെയ്ത ഒരാളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഈ ഒരു ആറ് ക്വസ്റ്റ്യൻ ചേഞ്ച് കുറച്ച് പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുള്ളത് എഴുപത് റേഞ്ചിൽ മാർക്ക് നേടിയ ഒരാളെയാണ്. കാരണം ചിലപ്പോൾ അത് തെറ്റിപ്പോയി എന്ന് കരുതി നെഗറ്റീവ് മാർക്ക് കുറച്ചവരായിരിക്കാം എഴുപത് റേഞ്ചിലുള്ളവർ. അവരെ ഇത് പോസ്റ്റ് ഡിലീഷൻ കൊണ്ട് പോസിറ്റീവായിട്ടാണ് ആ കുറച്ച നെഗറ്റീവ് മാർക്കുകൾ ആഡ് ഓൺ ചെയ്യാൻ ഇത് സാധിക്കും. ഇപ്പം അത് എൺപത് മാർക്ക് മേടിച്ച ഒരാളെയും എഴുപത് മാർക്ക് മേടിച്ച ഒരാളെയും ഇതെങ്ങനെയാണ് ബാധിച്ചതെന്ന് നമുക്ക് നോക്കാം. എൺപത് മാർക്ക് വാങ്ങിയ ഒരാൾ എന്തായാലും ആറ് ക്വസ്റ്റ്യനിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. അതിൽ അയാൾക്ക് മാക്സിമം എത്രമാത്രം കുറയാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ അഞ്ച് ക്വസ്റ്റ്യൻ പോസിറ്റീവായിട്ട് മാർക്കുണ്ട് എന്ന് കരുതി കൂട്ടി വെച്ച ആ ഒരു അഞ്ച് ക്വസ്റ്റ്യനും ഡിലീഷനിലൂടെ അഞ്ച് മാർക്ക് കുറയും. അതുപോലെ തന്നെ ആൻസർ ചേഞ്ചിലൂടെ ഇപ്പം നെഗറ്റീവായവർ നേരത്തെ പോസിറ്റീവായിട്ട് കൂട്ടി വെച്ചിട്ട് ഇപ്പോൾ നെഗറ്റീവായിട്ട് വന്ന് ഭവിച്ചാൽ ഒരു ഒന്നേ പോയിൻറ്റ് ആ ഒരു നെഗറ്റീവിലൂടെ ഒരു മാർക്കും അതിൻ്റെ നെഗറ്റീവ് മാർക്കിലൂടെ പോയിൻറ്റ് ത്രീ ത്രീ ഒന്നേ പോയിൻറ്റ് മൂന്ന് മൂന്ന് ടോട്ടൽ ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് കുറച്ച് എൺപതിൽ നിന്ന് മാക്സിമം എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറിലേക്ക് അയാൾ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി എഴുപത് മാർക്ക് വാങ്ങിയ ഒരാളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് അഞ്ച് മാർക്ക് ഡിലീഷനിലൂടെ നെഗറ്റീവായിട്ട് വന്ന ഒന്ന് പോയിൻറ്റ് ആറ് ആറ്, അഞ്ച് ഡിലീഷനിലൂടെ നെഗറ്റീവ് അവർ കുറച്ച് വെച്ചിരിക്കുന്ന ഒന്ന് പോയിൻറ്റ് ആറ് ആറ് മാർക്കും ഇപ്പം ആൻസർ ചേഞ്ച് വന്ന ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കെന്ന് വെച്ചാൽ പണ്ട് നെഗറ്റീവായിട്ടെന്ന് വെച്ചാൽ കുറച്ച് വെച്ചിരുന്ന പോയിൻറ്റ് ത്രീ ത്രീയും അതേപോലെ തന്നെ ഇപ്പം ശരിയായിട്ട് വന്നത് മൂലം കിട്ടുന്ന ഒരു മാർക്കും ടോട്ടൽ രണ്ട് മൂന്ന് മാർക്കാണ് ആഡ് ഓൺ ആവുന്നത്. അങ്ങനെ എഴുപത്തി മൂന്ന് മാർക്കാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ചിന്തിച്ചാൽ എഴുപതിൽ കിടക്കുന്ന ഒരാൾക്ക് മാക്സിമം എഴുപത്തി മൂന്നിലോട്ട് വരാനും എൺപതിൽ കിടക്കുന്ന ഒരാൾക്ക് മാക്സിമം എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറിലോട്ട് താഴാനുമുള്ള സാധ്യതയുള്ളതാണ് ഈ ഡിലീഷൻ കൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മളൊരു ഏകദേശ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ ഒരു അറുപത്തഞ്ചിന് താഴോട്ട് വന്നവർ ഇത് വലുതായിട്ടൊന്നും അഫക്റ്റ് ചെയ്യില്ല. കാരണം അവർ റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത വളരെ കുറച്ച് ശതമാനം മാത്രമേ കൂടിയിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ. എൺപതിൽ കിടക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ മാർക്ക് ഇത്രയും മാത്രം കുറയാനും റാങ്ക് ലിസ്റ്റിൽ എവിടെ വരും എന്നുള്ള ആശങ്ക ഉണ്ടാക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു കൊല്ലം, പാലക്കാട്, കാസർഗോഡ്, വയനാട്ടിലെ കട്ട് ഓഫ് നോക്കുകയാണ് എങ്കിൽ കൊല്ലം ജില്ലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അറുപത്തിയെട്ട് മുതൽ എഴുപത്തി രണ്ട് വരെയും വയനാട് ജില്ലയിൽ അറുപത്തി അഞ്ച് മുതൽ എഴുപത്തി രണ്ട് വരെയും അതുപോലെ പാലക്കാട് ജില്ലയിൽ അറുപത്തിയെട്ട് മുതൽ എഴുപത്തി അഞ്ച് വരെയും കാസർഗോഡ് ജില്ലയിൽ അറുപത്തി അഞ്ചിനും എഴുപത്തി രണ്ടിനും ഇടയിലാണ്. നമ്മൾ ഇതുവരെയുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇനിയൊരു ആറുമാസം ഇല്ല, ജൂലൈ പതിനേഴ് വരെയാണ് നമ്മുടെ എൽ ജി എസിൻ്റെ കാലാവധി. ഈ ഒരു സമയത്ത് നമുക്ക് കൂടിപ്പോയാൽ കുറച്ച് അഡ്വൈസുകൾ മാത്രമേ പോകാനുള്ള സാധ്യതയുള്ളൂ. ഇതുവരെയുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് ഓരോ ജില്ലയിൽ നോക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ ഇതുവരെ നാനൂറ്റി അറുപത്തി ഒന്ന് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ ഇത് അഞ്ഞൂറ്റി മൂന്നും വയനാട് ഇരുന്നൂറ്റി പതിനഞ്ച്, കാസർഗോഡ് ഇരുന്നൂറ്റി അമ്പത്. നമ്മൾ നോക്കുകയാണെങ്കിൽ കൊല്ലം, പാലക്കാട് അത്യാവശ്യം അഡ്വൈസ് പോകുന്ന ജില്ലയാണ്. ഇനി ഒരു ആറ് മാസം കൊണ്ട് ഏകദേശം ഒരു എൺപതോളം അഡ്വൈസുകൾ മാക്സിമം പോവാം. ഒരു പാലക്കാട് ഏകദേശം ഒരു അറുന്നൂറ് അടുപ്പിച്ച്, മാക്സിമം അറുന്നൂറ് അടുപ്പിച്ച് അല്ലെങ്കിൽ അഞ്ഞൂറ്റി എൺപതോളം അഡ്വൈസുകൾ അല്ലെങ്കിൽ അഞ്ഞൂറ്റി അമ്പതോളം അഡ്വൈസുകൾ ഇനി പോകാം. കൊല്ലം ജില്ലയിൽ അതുപോലെ ഒരു അറുന്നൂറ് അടുപ്പിച്ച് അഡ്വൈസുകളാണ് നമ്മൾ, അറുന്നൂറ് അല്ലെങ്കിൽ അറുന്നൂറ്റി അൻപത്, ഇതുവരെ സൈറ്റിൽ അഞ്ഞൂറ്റി മുപ്പതോളം അഡ്വൈസുകൾ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് കൊല്ലം ജില്ലയിൽ. ഇനിയൊരു അറുന്നൂറ്റി അറുന്നൂറോളം അടുപ്പിച്ച് അല്ലെങ്കിൽ അറുന്നൂറ്റി മുപ്പതോളം അഡ്വൈസുകൾ പോവാം. വയനാട് ഇതേപോലെ മുന്നൂറിനകത്തോ ആയിരിക്കും അഡ്വൈസ് പോകാനുള്ള സാധ്യത. കാസർഗോഡും ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത് റേഞ്ചിൽ ഒതുങ്ങാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ടൊരു വൈഡായിട്ടുള്ളൊരു റാങ്ക് ലിസ്റ്റ് നമ്മൾ കൊല്ലം, പാലക്കാട് ജില്ലയിലാണ് ഒരു എഴുന്നൂറ് പേരുടെ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം കൊല്ലം ജില്ലയിൽ അറുന്നൂറ്റി ആറ് പേരുടെ റാങ്ക് ലിസ്റ്റാണ്. അത്രയും ഒരു റാങ്ക് ലിസ്റ്റ് തന്നെ, അല്ലെങ്കിൽ അതിലൊരു അമ്പത് പേര് കുറവ് റാങ്ക് ലിസ്റ്റായിരിക്കും നമ്മൾ കൊല്ലം ജില്ലയിൽ പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് ജില്ലയും അതുപോലെ തന്നെ നമ്മൾ ഒരു അഞ്ഞൂറിനകത്ത് റാങ്ക് ലിസ്റ്റ് തന്നെയായിരിക്കും പ്രതീക്ഷിക്കുന്നത്. വയനാടും കാസർഗോഡും മുന്നൂറിനകത്തൊരു മെയിൻ റാങ്ക് ലിസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. സപ്ലൈയിൽ കുറച്ചും കൂടെ ആളുകൾ ഉൾക്കൊള്ളും. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരുടെ കാര്യമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് കട്ട് ഓഫും കൂടുതലായിരിക്കാനുള്ള സാധ്യതയാണ്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരുടെ എണ്ണവും കുറയാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റാങ്ക് ലിസ്റ്റ് ഒന്നും ഇല്ലാതിരുന്ന കാലത്തെ കൊല്ലം ജില്ലയിൽ ഏകദേശം നൂറോളം ഒഴിവുകൾ അങ്ങനെ ആഡ് ഓൺ ആയിട്ടാണ് ഈ അഞ്ഞൂറ്റി മൂന്ന് ഇതുവരെ പോയിട്ടുള്ളത്. അല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ രണ്ടര വർഷം കൊണ്ട് ഏകദേശം നാനൂറോളം അഡ്വൈസുകൾ മാത്രമേ പോകത്തുള്ളായിരുന്നു. ആ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ റാങ്ക് ലിസ്റ്റ് എന്തായാലും ചുരുങ്ങിയേ വരത്തുള്ളൂ. പിന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് കരുതി നമ്മൾ ജോലി കിട്ടുമെന്ന് കരുതി പ്രതീക്ഷിച്ച് പഠനം ഉപേക്ഷിക്കാതിരിക്കുക. അപ്പോയിൻമെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ അഡ്വൈസ് മെമ്മോ കയ്യിൽ കിട്ടുന്നത് വരെയും നിങ്ങൾ നിങ്ങളുടെ പഠനം തുടരുക. കാരണം എത്ര നാളെടുക്കും ഈ ഇത്രയും റാങ്കൊക്കെ വിളിക്കണമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. ഇനി റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് പോലും പിന്നെ വീണ്ടും ഒരു എക്സാം നടത്താനുള്ള സാധ്യതയും പി എസ് സിയിൽ നമ്മൾ കണ്ടതാണല്ലോ.
യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കാര്യത്തിൽ. അതിൻ്റെ അതുകൊണ്ട് റാങ്ക് ലിസ്റ്റ് വീണു എന്ന് കരുതി പഠനം ആരും ഉപേക്ഷിക്കാതിരിക്കുക. അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടും വരെയും പഠിച്ചുകൊണ്ടിരിക്കുക. പഠിക്കുന്ന എല്ലാവർക്കും വിജയം ഉറപ്പാണ് എന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെയാണ് നാളെ എന്ന് ഉദ്ദേശിച്ച് തന്നെ പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.